നമസ്കാരം, മീഡിയ സിറ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. സംഘബലവും നീതിയും തേടി അതിഥി തൊഴിലാളികൾ മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക്. പെരുമ്പാവൂർ അർബൻ സഹകരണ സംഘത്തിൽ നിക്ഷേപിച്ച പണം തിരികെ ലഭിക്കാതെ വന്നതോടെയാണ് അതിഥികൾ മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയത്. അന്യസംസ്ഥാനക്കാരുടെ വാർത്താ സമ്മേളനത്തെ പല മട്ടിൽ വ്യാഖ്യാനിക്കാനുള്ള തിരക്കിലാണ് സാമൂഹ്യ നിരീക്ഷകർ.
അതിഥി തൊഴിലാളികളുടെ ബാഹുല്യം മൂലം വർദ്ധിക്കുന്ന കുറ്റകൃത്യങ്ങളുടെ കണക്കെടുപ്പ് ദിനംപ്രതി വാർത്തകളിൽ ഇടം നേടുമ്പോൾ തങ്ങൾ നേരിടുന്ന സങ്കീർണ പ്രശ്നങ്ങളുമായി അന്യസംസ്ഥാന തൊഴിലാളികൾ മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക്. വാർത്താ സമ്മേളനം നടത്തി കാര്യങ്ങൾ ജനങ്ങളെയും അധികൃതരെയും അറിയിക്കാനുള്ള സംഘബലം അതിഥികൾ നേടിക്കഴിഞ്ഞു. പെരുമ്പാവൂരിൽ അന്യസംസ്ഥാനക്കാരായ തൊഴിലാളികൾ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അവർ നേരിടുന്ന ചൂഷണങ്ങൾ ഒന്നൊന്നായി വെളിപ്പെട്ടു. തൊഴിലാളികളുടെ മറവിൽ ക്രിമിനലുകൾ വിലസുന്നുവെന്ന വാസ്തവം നിലനിൽക്കെ കുടുംബം പുലർത്താൻ കഷ്ടപ്പെടുന്ന അന്യസംസ്ഥാനക്കാർ നേരിടുന്ന വെട്ടിപ്പുകളും തട്ടിപ്പുകളും നിരവധിയാണ്. വേലി തന്നെ വിളവ് തിന്നുന്ന കഥയാണ് പെരുമ്പാവൂർ അർബൻ സഹകരണ സംഘത്തിൽ നിക്ഷേപിച്ച പണം അന്യസംസ്ഥാനക്കാർക്ക് നൽകാതെ തടഞ്ഞു വച്ചിരിക്കുന്ന സംഭവം. പലവട്ടം തങ്ങളുടെ പണം ലഭിക്കാൻ ബാങ്കിന്റെ പടികൾ കയറിയിറങ്ങിയിട്ടും ഇവർക്ക് തീയതി നീട്ടി എഴുതിയ ചെക്കുകളല്ലാതെ പണം ലഭിച്ചില്ല. ഇതോടെ വാർത്താ സമ്മേളനം വിളിച്ചുകൂട്ടി കാര്യങ്ങൾ മാധ്യമങ്ങളെ അറിയിക്കേണ്ട നിലയിലേക്ക് കാര്യങ്ങൾ മാറി. ഇതോടെ ഹോട്ടൽ ജോലിക്കും കെട്ടിടം പണിക്കും മറ്റ് കൂലിപ്പണിക്കും മാത്രമെത്തുന്ന നിരക്ഷരർ എന്ന നിലയിൽ നിന്നും സാമൂഹ്യ പ്രാധാന്യം നേടുകയാണ് അതിഥി തൊഴിലാളികൾ. മാധ്യമങ്ങളുടെ സഹായത്തോടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ കഴിയുമെന്ന രാഷ്ട്രീയ തന്ത്രവും അവർ പയറ്റി തുടങ്ങിയെന്നാണ് ചിലരുടെ വ്യാഖ്യാനം. അതിഥി തൊഴിലാളികളുടെ സാമൂഹ്യമായ മുന്നേറ്റത്തിൽ തദ്ദേശീയരായ ചിലരിൽ ആശങ്കയും അസ്വാരസ്യവുമുണ്ട് എന്ന് അവരുടെ പ്രതികരണങ്ങളിൽ വ്യക്തം. News desk, Media City, Perumbavoor.